Al madrasathu rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസ്വഹബിഹി അജ്മഈൻ. ഫവായിദുർ റബ്ബാനിയീൻ മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും റബ്ബാനിയകളായ ഉലമാക്കൾ നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ചില ഫായിദകൾ, ചില നേട്ടങ്ങൾ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ മഹാമീദുകളും എല്ലാവിധ സ്തുതികീർത്തനങ്ങളും. സ്നേഹത്തോടെ, ആദരവോടെ, ബഹുമാനത്തോടെ അള്ളാഹുവിനെ പ്രശംസിക്കലാണ് ഹംദ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് വിശ്വാസികൾക്ക് നൽകുന്നത്. ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉദ്ബോധനമാണ്. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്, അതിനൊരു ഉടമസ്ഥനുണ്ട്, അതിനൊരു പരിപാലകനുണ്ട്, അതിലുള്ളവർക്ക് റിസ്ക് കൊടുക്കുന്ന, ജീവിപ്പിക്കുന്ന, മരിപ്പിക്കുന്ന ഒരു ഉടമസ്ഥനായ ഒരു സൃഷ്ടാവുണ്ട് എന്ന് നിരന്തരം മനുഷ്യനെ ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സംസാര വൈഭവം, എൻ്റെ കേൾവി, എൻ്റെ കാഴ്ച, എൻ്റെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ ശരീരത്തിലെ സൂക്ഷ്മങ്ങളായ ആന്തരികവും ബാഹ്യവുമായ സകല അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ, അതെല്ലാം ഏറ്റവും തികവുറ്റതാണ്. അതൊന്നും യാദൃശ്ചികമായി ഉണ്ടായതല്ല. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ അത് യാദൃശ്ചികമാവുകയില്ല എങ്കിൽ അതുമായിട്ട് ഒരു രീതിയിലും താരതമ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത രീതിയിൽ വളരെയധികം സൂക്ഷ്മമായ, സമ്പൂർണമായ, കൃത്യതയാർന്ന സൃഷ്ടിപ്പാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും ചെറിയ സൃഷ്ടികൾ വരെയും. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. മതനിഷേധികളായ മൂഢവിശ്വാസങ്ങൾ പേറിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുന്നത്. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇമാം അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹിമഹുല്ല പഠിപ്പിക്കുന്ന ഒരു ഫായിദയാണ്. വതർബിയത്തുഹു തആല ലിഖൽഖിഹി നൗആനി. റബ്ബുൽ ആലമീനായ, ആലമുകളുടെ മുഴുവനും റബ്ബായ, അവകളെ തർബിയത്ത് ചെയ്യുന്നവനായ അള്ളാഹു എന്നാണ് പറഞ്ഞത്. ഇമാം അവറുകൾ പറയുന്നു, വതർബിയത്തുഹു തആല ലിഖൽഖിഹി നൗആനി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികളെ തർബിയത്ത് ചെയ്യുന്നത്, അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്, അവരെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ട് ഇനമായിട്ടാണ്. അത് രണ്ട് നൗഉണ്ട് അള്ളാഹുവിൻ്റെ പരിപാലനം.
ആമ്മത്തുൻ വ ഖാസ, ഒന്ന് പൊതുവായതാണ്, ആമ്മത്തായതാണ്, ജനറലായ അള്ളാഹുവിൻ്റെ തർബിയത്ത്, പരിപാലനം. വ ഖാസ പ്രത്യേകമായതുമുണ്ട്. ഫൽ ആമ്മത്തു, അപ്പോൾ ആമ്മായ ജനറലായ പൊതുവായ അള്ളാഹുവിൻ്റെ തർബിയത്ത് എന്ന് പറഞ്ഞാൽ ഹിയ ഖൽഖുഹു ലിൽ മഖ്ലൂഖീൻ വരിസ്ഖുഹും വഹിദായത്തുഹും ലിമാ ഫീഹി മസാലിഹുഹും. അതായത് സകല സൃഷ്ടികൾക്കും അള്ളാഹു നൽകുന്ന സൃഷ്ടിപ്പാണ്. അതേപോലെ തന്നെ അവർക്ക് അള്ളാഹുവിൻ്റെ സകല സൃഷ്ടികൾക്കും അള്ളാഹു റിസ്ക് നൽകുന്നു, ഉപജീവനം നൽകുന്നു. അതേപോലെ അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു അവരുടെ മസ്ലഹത്തുകൾക്ക് വേണ്ടിയിട്ട്. അവരുടെ ജീവിതത്തിൽ എന്താണോ നന്മയായി ഉള്ളത് അതിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. അല്ലത്തി ഫീഹ ബഖാഉഹും ഫിദ്ദുനിയ, അങ്ങനെയുള്ള മസ്ലഹത്തിലൂടെയാണ്, അങ്ങനെയുള്ള ഹിദായത്തിലൂടെയാണ് അവർക്ക് ദുനിയാവിൽ അവശേഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ദുനിയാവിൽ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള സൃഷ്ടികൾക്ക് ജീവിക്കാൻ ആവശ്യമായ രീതിയിലുള്ളതായ മാർഗദർശനവും അവർക്ക് വേണ്ട ഉപജീവനവും അവർക്ക് വേണ്ട സൃഷ്ടിപ്പുമെല്ലാം നൽകുക. ഇതാണ് ആമായ തർബിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സകല ജനങ്ങൾക്കും അള്ളാഹു കൊടുക്കുന്ന തർബിയത്താണ്. മുഅ്മിനായ വിശ്വാസിക്കും കൊടുക്കുന്നുണ്ട്, കാഫിറിനും കൊടുക്കുന്നുണ്ട്, സകല ജീവജാലങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ വൽ ഖാസ, ഖാസായ പ്രത്യേകമായ സ്പെഷ്യലായ അള്ളാഹുവിൻ്റെ തർബിയത്ത് എന്ന് പറഞ്ഞാൽ തർബിയത്തുഹു ലി ഔലിയാഇ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ അള്ളാഹു തർബിയത്ത് ചെയ്യുന്ന, അള്ളാഹു സുബ്ഹാനഹു വതആല പരിപാലിക്കുന്ന വിധമാണ്. അതിനാണ് ഖാസായത് എന്ന് പറയുന്നത്. എങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്ന തർബിയത്ത്? ഫയുറബ്ബീഹിം ബിൽ ഈമാൻ, അള്ളാഹു ഈമാൻ കൊണ്ട് അവരെ പരിപാലിക്കുന്നു, ഈമാൻ കൊടുക്കുന്നു. വയുവഫിഖുഹും ലഹു, ഈമാൻ സ്വീകരിക്കാനുള്ളതായ തൗഫീഖ്, അതിനുള്ള സൗഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കുന്നു. വയുകമ്മിലുഹു ലഹും, അള്ളാഹു അവർക്ക് ഈമാനിനെ സമ്പൂർണ്ണമാക്കി കൊടുക്കുന്നു. മാത്രമല്ല വയദ്ഫഉ അൻഹുമു സവാരിഫ് വൽ അവാഇഖൽ ഹായില ബൈനഹും വബൈനഹു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെയും അവരുടെയും ഇടയിൽ ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ, അതിനെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യുന്നു? തടുത്തു കളയുന്നു, നീക്കിക്കളയുന്നു. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ അവർക്ക് സഹായകരമായുള്ള കാര്യങ്ങൾ അവർക്ക് അതിനുള്ള തൗഫീഖ് കൊടുക്കുന്നു. അതിന് വിഘാതമായ തടസ്സങ്ങളെ അള്ളാഹു എന്ത് ചെയ്യുന്നു? നീക്കം ചെയ്യുന്നു. എന്നിട്ട് ഇമാം അവറുകൾ പറയുകയാണ്, വഹഖീഖത്തുഹ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നാൽ തർബിയത്തു തൗഫീഖ് ലികുല്ലി ഖൈരിൻ, എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകൾക്ക് മുഴുവനുമുള്ള സൗഭാഗ്യം കൊടുക്കലാണ്. നന്മകൾ ചെയ്യാനുള്ളതായ സൗഭാഗ്യം എന്ത് ചെയ്യുക? കൊടുക്കുക. അതാണ് അള്ളാഹുവിൻ്റെ തർബിയത്ത്. അതേപോലെ തന്നെ വൽ ഉസ്മത്തു അൻ കുല്ലി ശരി, എന്തെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളിൽ നിന്ന് അള്ളാഹു അവർക്കൊരു സുരക്ഷിതത്വം നൽകുന്നു. തിന്മകൾ ചെയ്യാതിരിക്കാനുള്ളതായ സൗഭാഗ്യവും അള്ളാഹു കൊടുക്കുന്നു. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന തർബിയത്ത്. എന്നിട്ട് ഇമാം അവറുകൾ പറയുകയാണ്, വലഅല്ല ഹാദൽ മഅന ഹുവ സിർറു ഫീ കൗനി അക്സരി അദ്ഇയത്തിൽ അംബിയാഇ ബിലഫ്ദിർ റബ്ബ്. ഈ ഒരു ആശയമായിരിക്കാം ധാരാളം അമ്പിയാക്കന്മാരുടെ ധാരാളം ദുആകൾ ആകാനുള്ള കാരണം. എന്തുകൊണ്ടാകാനുള്ള കാരണം? ബിലഫ്ദിർ റബ്ബ്, റബ്ബന ആതിന ഫിദ്ദുനിയ, റബ്ബന ഹബ്ലന, റബ്ബ് ഗ്ഫിർലി വലിവാലിദയ്യ, റബ്ബേ ഞങ്ങളുടെ റബ്ബേ, എൻ്റെ റബ്ബേ എന്നുള്ളതായ റബ്ബിനെ ചേർത്തുകൊണ്ടുള്ളതായ ആ വിളി. അങ്ങനെ അള്ളാഹുവിനോട് അമ്പിയാക്കന്മാർ ധാരാളം ദുആ ചെയ്യുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ കാണാം. ഇതിൻ്റെ സിർറ്, അതിൻ്റെ രഹസ്യം ഇതായിരിക്കാം. കാരണം ഫഇന്ന മതാലിബഹും കുല്ലഹാ ദാഖിലത്തുൻ തഹത റുബൂബിയ്യത്തിഹിൽ ഖാസ. അമ്പിയാക്കന്മാർ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന അവരുടെ ആവശ്യങ്ങൾ അഖിലവും അത് ഈ പറയുന്ന റുബൂബിയ്യത്തുഹു അൽ ഖാസ, അള്ളാഹുവിൻ്റെ സ്പെഷ്യലായ തർബിയത്തിൻ്റെ താഴെ വരുന്നതാണ്. അവരുടെ ആവശ്യം അവരുടെ ഈമാൻ ശരിയാവുക എന്നുള്ളതാണ്, അവരുടെ ഈമാൻ സമ്പൂർണ്ണമാവുക എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ മർഹമത്ത് ലഭിക്കുക, അള്ളാഹുവിൻ്റെ പാപമോചനം ലഭിക്കുക, കാരുണ്യം ലഭിക്കുക, സ്വർഗപ്രവേശനം ലഭിക്കുക, നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുക, ഇതെല്ലാമാണ് അമ്പിയാക്കന്മാരുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അതായത് സ്പെഷ്യലായ അള്ളാഹുവിൻ്റെ ഈ തർബിയത്ത് ലഭിക്കാനായിരിക്കാം അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് തർബിയത്ത് നൽകുന്നവനെ, ഞങ്ങളുടെ സൃഷ്ടാവേ, ഞങ്ങളുടെ ഉടമസ്ഥനെ, ഞങ്ങളെ പരിപാലിക്കുന്നവനെ, ഞങ്ങൾക്ക് നിയമങ്ങൾ നിർമ്മിച്ചു തരുന്നവനെ എന്നുള്ള അർത്ഥത്തിൽ യാ റബ്ബ്, റബ്ബന എന്നുള്ള അർത്ഥത്തിലുള്ള ദുആകൾ ഇതിൻ്റെ കാരണത്താലായിരിക്കാം എന്ന് ഇമാം അവർ പറയുക. അപ്പോൾ ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം, റബ്ബ് കൊണ്ടുള്ളതായ പദം കൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടുള്ളതായ പ്രാർത്ഥന വളരെ ഫലവത്തായതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുഅ്മിനീങ്ങളായ ഇഷ്ടദാസന്മാർക്ക് പ്രത്യേകമായ തർബിയത്ത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നൽകും. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട്, പരിപാലകനുണ്ട്, ഒരു ഉടമസ്ഥനുണ്ട്, ഇത് യാദൃശ്ചികമായതല്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശവും ഈ ആയത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീക്ക് നൽകട്ടെ.